The future depends on what you do today. San Jose Academy for German, IELTS and OET at Vimal Jyothi Campus, Chemperi. We offer residential German language training, free placement in Germany for BSc nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.
BJP Muringeri booth committee, ബി.പി കരുണാകരൻ സേവാ സമിതി മുരിങ്ങേരി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാരെ ആദരിക്കലും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. മുരിങ്ങേരി യുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ബിജെപി ദേശീയ സമിതി അംഗം സി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത് കോഴ്സുകൾ കണ്ടെത്തി അതിൽ പോകുന്നതിന് മുന്നേ അതിന്റെ സാധ്യതകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. എന്റെ വീട്ടിൽ മൂന്ന് മരുമക്കളും, മൂന്ന് മരുമക്കളും എംടെക് പഠിച്ചാണ്. ഒരാൾ നാനോ ടെക്നോളജി. ഈ നാനോ ടെക്നോളജി എന്ന് പറയുന്നത് ഈ ഗൂഗിൾ സെർച്ച് ചെയ്ത് പഠിച്ചാണ്. അവൻ യൂറോപ്പിൽ പോയി, സ്വീഡനിൽ പോയി നാനോ ടെക്നോളജി പഠിച്ചു 7-6 വർഷം മുന്നേ. ഇന്ത്യയിൽ അതിന് ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല, ഒരു പോസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. അവസാനം അവൻ വീണ്ടും ഇതൊക്കെ വിട്ട് ആസ്ട്രേലിയയിൽ പോയി വീണ്ടും സാധാ ഒരു കമ്പ്യൂട്ടർ ബിരുദം നേടി ജോലി തേടേണ്ട സാഹചര്യം. അതുകൊണ്ട് കുട്ടികൾ പലപ്പോഴും പ്ലസ് ടു കഴിഞ്ഞ് അവർ സ്വയം തീരുമാനിക്കുന്ന കോഴ്സിൽ പോകുന്നതിന് മുന്നേ രക്ഷിതാക്കൾ ആ കോഴ്സിനെ കുറിച്ച് പഠിച്ച് അതിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇതൊക്കെ പറയുന്ന ഒരു രക്ഷിതാവെന്ന നിലയിലും ഒരു പഴയകാല അധ്യാപകൻ എന്നുള്ള രീതിയിലും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ട മക്കളോട് സൂചിപ്പിക്കാനുള്ളത്, നല്ല കോഴ്സ് തിരഞ്ഞെടുക്കുക. ഒരു മാർക്ക് കുറഞ്ഞു പോയി നിങ്ങൾ ആരും തന്നെ ബേജാറാകണ്ട.
എസ്എസ്എൽസി, പ്ലസ് 2, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും പ്രശസ്ത ചിത്രകാരൻ പ്രശാന്തൻ മുരിങ്ങേരി, കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഡോക്ടർ നിവേജ വിനോദ് എന്നിവരെയുമാണ് അനുമോദിച്ചത്. ചടങ്ങിൽ വെച്ച് മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ബിജെപി അഞ്ചരക്കണ്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ആതിര സ്വാഗതം പറഞ്ഞു. പി ആർ രാജൻ, ഹരീഷ് ബാബു, അജയൻ പോതിയോടത്ത്, ജിതേഷ് പാലക്കിഴ, പി സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.